ക്രിസ്തുമസ് ആയിട്ടേ ഒരാൾ പോലും എനിക്കൊരു കേക്കൊന്നും മേടിച്ചു തന്നില്ല എന്ന് വിചാരിച്ചിരിക്കാറുന്നത്. കണ്ടാ ക്രിസ്മസ് അപ്പാപ്പ കേക്ക് കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പാപ്പാ തായോ, പാപ്പാ അപ്പാപ്പോ തായോ. അപ്പാപ്പന്റെ പുറകിലേക്ക് വലിക്കുക, ഉള്ളിൽ ആളിത്തിരി പിണക്കത്തിലാന്ന് തോന്നുന്നുണ്ട് കേട്ടാ. എന്താണെന്നറിയോ, ഈ അപ്പാപ്പനെ ആളല്ല ഒരു യന്ത്രമാണ് അല്ലേ? അപ്പൊ ജോസഫേട്ട ഇങ്ങോട്ട് വന്നേ. ദേ ഇതാണ് അപ്പാപ്പന് ഉണ്ടാക്കിയിട്ടുള്ള ആള്. എന്തായാലും നമ്മൾ കപ്പലുണ്ടാക്കി.
ആ, കപ്പലുണ്ടാക്കി വരണം.
അപ്പൊ വീട്ടിലുള്ള കുറേ വേസ്റ്റ് സാധനങ്ങളൊക്കെ കൊണ്ട് ദേ ഒരു അടിപൊളി ക്രിസ്മസ് അപ്പാപ്പൻ ഉണ്ടാക്കിയേക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ എന്തിട്ടൊക്കെയുള്ളേ
അതെ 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 അതെ. ഇതിൻ്റെ ഉള്ളിൽ കാറിൻ്റെ ഒരു വൈപ്പറിൻ്റെ മോട്ടർ മാത്രമുള്ളൂ.
മോട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കുറേ ശീമക്കൊന്നയും മറ്റേ കമ്പും കോലും സ്ക്രൂ ഡ്രൈവറൊക്കെ
ആ, പിന്നൊക്കെ ഉവ്വ് അതൊക്കെ കുറേ കുറേ റീപ്പറുകളും കാര്യങ്ങളൊക്കെ ഉള്ളു, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
അടിച്ച് എത്ര ദിവസം എടുത്തു?
ഇതിപ്പോൾ ഒരു നാലഞ്ച് ദിവസം വന്നിട്ടുള്ളൂ
നാലഞ്ച് ദിവസം കൊണ്ട് ഈ ഒരു സംഭവം സെറ്റാക്കി.
സെറ്റാക്കി.
അപ്പൊ ജോസഫേട്ടാ, അപ്പൊ എന്താ ഇങ്ങനെ ഒരു ആശയം തോന്നാൻ കാരണം?
ആ പറ. ഇത് ആശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കാലം കുറേ ആയിട്ടുള്ളൊരു താല്പര്യമാണ് ഒരു അപ്പൂപ്പനെ ഉണ്ടാക്കണം എന്നുള്ളത്.
ഏ
ഇതിൻ്റെ മുന്നേ ഒരെണ്ണം ചെറുതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ, അതൊരു പത്ത് പതിനെട്ട് വർഷം മുന്നേ.
ഏ ആ അതൊക്കെ പോട്ടെ, ഇത് ഏകദേശം എന്നേക്കാളും പോലെ എന്നേക്കാളും പൊക്കത്തിലുള്ള ഒരു അപ്പാപ്പനാണ്. ഇപ്പൊ എന്താണ് കംപ്ലീറ്റ് വായെന്ന് പറഞ്ഞത് മുഴുവൻ ഈ കേക്ക് കിട്ടാത്തതിന്റെ കൊതിയാ തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതിനുള്ള കേക്ക് ഉണ്ടാ?
ഇല്ല, കേക്കില്ല കേക്കില്ല.
കേക്കില്ല, കേക്കില്ല, ആരും കേക്കില്ല, അപ്പാപ്പൻ കേക്കില്ല. അതായത് അതായത് ജീവനില്ലാത്ത അപ്പാപ്പനെ അതിന് കേക്കില്ല. അപ്പൊ അതേ ഫാൻ്റെ ടേബിള്, അതുപോലെ ഒരു വൈപ്പർ മോട്ടർ, അതേപോലെ കുറച്ച് വയറിയും കമ്പും കോലും, അതേപോലെ ദേ പട്ടികയുടെ കുറച്ച് കഷ്ണങ്ങളൊക്കെ വെച്ചിട്ടാണ് ഈ സാധനം ഉണ്ടാക്കിയേക്കണത്.
അതെ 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 അതെ.
അപ്പൊ ഇത് ഏകദേശം എത്ര ദിവസം എടുത്തു പറഞ്ഞേ?
നാലഞ്ച് ദിവസം വന്നുള്ളൂ.
നാലഞ്ച് ദിവസം കൊണ്ട് ചെയ്തു അല്ലേ? നമ്മൾ മുമ്പ് ഒരു കപ്പലുണ്ടാക്കിയിട്ടായിരുന്നു അല്ലേ?
ഉം. ഉവ്വ് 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 ഉവ്വ്
ആ സംഭവം എന്തായാലും വൻ ഹിറ്റായിരുന്നു. അത് തന്നെയല്ല, ഇത് കൂടാണ്ട് ഇങ്ങനെ ചാടി ചാടി പോണ ഒരു വലിക്കുമ്പോൾ ചാടുന്ന സാധനം ഉണ്ടല്ലോ, ഉണ്ട് അല്ലേ?
ഉവ്വ് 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 ഉവ്വ്. ആ സാധനം ഇത് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ, അതും ഈ പറഞ്ഞ അതൊരു അഞ്ച് പത്ത് ദിവസമായി മെനക്കെട്ടിട്ട്.
അതെങ്ങനെയാ, അത് എത്ര സമയം എടുത്തു? പത്ത് ദിവസം അതും ഇരുന്നു അല്ലേ? അപ്പൊ രണ്ടപ്പാപ്പന്മാരാ ഉള്ളത് അല്ലേ?
ആ, അതെ അതെ അതെ. ഒന്ന് ചെറുതും വലുതും.
അപ്പൊ എന്തായാലും ജോസഫ് ഏട്ടന്റെ സ്ഥലം എന്ന് പറയണത്, ഈ സ്ഥലം കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തേ, ചൊവ്വൂര്.
ഇത് ചൊവ്വൂര്.
ജോസഫ് ഏട്ടൻ തടിപ്പണിക്കാരനാണ് ശരിക്കും, അതെ അല്ലേ?
അതെ അതെ, ഫർണിച്ചറിൻ്റെ വർക്കാണ്.
അപ്പൊ ഈ പ്രാവശ്യം അപ്പൊ ദേ അങ്ങനെ നമ്മുടെ അപ്പാപ്പൻ റെഡി ആയിട്ടുണ്ട്.
ഉം, ഉം.
ദേ തലയൊക്കെ അങ്ങനെ ആട്ടുന്നുണ്ട്, കേക്ക് ദേ വേണോ വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനനുസരിച്ച് ദേ വടിയും കൊണ്ട് ആൾക്കാരെ ആകർഷിക്കാനായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പൊ ഇത് വിൽക്കാനോ കാര്യങ്ങൾക്കൊന്നും വേണ്ടിയിട്ടല്ല, ജസ്റ്റ് ആൾ ചേട്ടൻ്റെ ഒരു ആഗ്രഹം ചെയ്തു അല്ലേ?
അല്ല അല്ല അല്ല, ആഗ്രഹം ഒന്ന് സാധിപ്പിച്ചു എന്ന് മാത്രം.
അപ്പൊ ഏതായാലും ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ തുറന്ന് കണ്ടു തുറന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ കുറച്ച് കമ്പ്, വയറ, അതുപോലെ ഒരു വൈപ്പർ മോട്ടർ, അതേപോലെ തന്നെ റീപ്പൊക്കെ ഇങ്ങനെ റീപ്പറൊക്കെ ഇങ്ങനെ ഇത് വെച്ചിട്ട് ചെയ്യാം അല്ലേ?
അതെ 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 അതെ. ആ, ചെത്തിട്ട്. ആ,
എന്തായാലും വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് ചൊവ്വൂരാണ് അല്ലേ?
ചൊവ്വൂര് ചൊവ്വൂര് ചൊവ്വൂര്.
അപ്പോൾ ജോസഫേട്ടൻ മുമ്പ് ഒരു കപ്പലുണ്ടാക്കിയിട്ട് സംഭവം നമ്മൾ ചെയ്തായിരുന്നു. അപ്പോൾ അടിപൊളി ഒരു കലാകാരനാണ്. കാഴ്ചയിൽ കണ്ടാൽ നോക്കി ശരിക്കും ഒരു ജീവനുള്ള ഒരു ക്രിസ്മസ് സാൻഡോ അല്ലെങ്കിൽ വന്നിട്ട് നമ്മുടെ വീടിൻ്റെ മുമ്പിലൊക്കെ നിൽക്കില്ലേ മറ്റേ ഈ ക്രിസ്മസ് കരോളിന്, അതേപോലെ തന്നെയാണ് കേട്ടോ. എന്തായാലും ഇങ്ങോട്ട് വന്നടാ, ഇങ്ങോട്ട് വന്ന കൂട്ടാ, ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഇതെൻ്റെ മോ എൻ്റെ മോനും കൂടി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ അച്ഛൻ മാത്രമല്ല മോനും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
എൻ്റെ എൻ്റെ മോനും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ അടുത്ത് വന്നിക്ക്. അതെ അല്ലേ, തീർച്ചയായിട്ടും തൊടണ്ട, അപ്പം അപ്പം പിണങ്ങും. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു കാഴ്ചയുണ്ടെന്ന് എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി അത് നിങ്ങളും കൂടി എത്തിക്കാന്ന് പറഞ്ഞിട്ട്. കാരണം ഇത് വലിയ സൃഷ്ടിയൊന്നുമല്ല, വലിയ എഞ്ചിനീയറിംഗ് ഒന്നുമല്ല, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കുറേ എഞ്ചിനീയറിംഗ് ഉണ്ട്.
അല്ല അല്ല അല്ല
അതൊന്നും നമുക്ക് ചിന്തിക്കാവുന്നതിൻ്റെ അപ്പുറത്താണ് അല്ലേ? നിനക്കൊന്നും പറയണ്ട, ഒന്നും പറയാല്ലേ അല്ലേ? അപ്പോൾ ഇനി ജോസ് എന്താ പറയാനുള്ളത്?
അല്ല, ഇവനാണ് ഇതിൻ്റെ ഒരു ആശയം തന്നെ വെച്ചത്, നമുക്ക് ഈ പ്രാവശ്യം ഉണ്ടാക്കണം എന്നുള്ളത്.
അതെ അല്ലേ?
ആ.
എന്തായാലും സംഭവം ഇവിടെ സെറ്റാക്കി വെക്കുന്നുണ്ട്, അവിടെ നക്ഷത്രം ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കേക്കൊക്കെ അവിടെ ഇരുന്നോട്ടെ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ ഇതേപോലെ നല്ല വീഡിയോ ഇനി വരുന്നതായിരിക്കും. Thank you പാപ്പാ.